തൃത്താല എക്സൈസ് റേഞ്ച് നേതൃത്വത്തിൽ തൃത്താല നിയോജക മണ്ഡലം തല വിമുക്തി കമ്മ്യൂണിറ്റി ഔട്ട്റീച്ച് പ്രോഗ്രാം സംഘടിപ്പിച്ചു. തൃത്താല ബ്ലോക്ക് പഞ്ചായത്ത് ഹാളിൽ നടന്ന പരിപാടി തദ്ദേശ സ്വയംഭരണ പാർലമെന്ററി കാര്യ എക്സൈസ് വകുപ്പ് മന്ത്രി എം.ബി. രാജേഷ് ഉദ്ഘാടനം ചെയ്തു. തൃത്താല ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് പി.ആർ. കുഞ്ഞുണ്ണി അധ്യക്ഷനായി. പരിപാടിയുടെ ഭാഗമായി കൂറ്റനാട് നിന്നും ആരംഭിച്ച ലഹരി വിരുദ്ധ സന്ദേശ rally Palakkad deputy excise commissioner Satheesh P K. Flag off ചെയ്തു. തുടർന്ന് നാഗലശ്ശേരി ജെഎച്ച്ഐ മഹേഷ് എം രക്തദാനവും വ്യായാമവും എന്ന വിഷയത്തിൽ ക്ലാസ് എടുത്തു. നാഗലശ്ശേരി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഡോക്ടർ നിഷ, വി.പി. മഹേഷ്, ജില്ലാ വിമുക്തി കോർഡിനേറ്റർ ദൃശ്യ കെ.എസ്., നാഗലശ്ശേരി പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് കെ.ടി. മോഹൻദാസ്, ഒറ്റപ്പാലം excise circle inspector Harinandan ടി.ആർ. എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. പാലക്കാട് അസിസ്റ്റന്റ് എക്സൈസ് കമ്മീഷണർ എസ്. സജീവ് ലഹരിവിരുദ്ധ പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു.
ജീവിതമാണ് ലഹരി എന്ന ആശയം പ്രാവർത്തികമാക്കുന്നതിനും പ്രചരിപ്പിക്കുന്നതിനും ഞാൻ സദാ പ്രയത്നിക്കുന്നതാണ്. ലഹരി വസ്തുക്കളുടെ ദുരുപയോഗം തടഞ്ഞ് ലഹരിമുക്ത നവകേരളം സൃഷ്ടിക്കുന്നതിന് പരിശ്രമിക്കുമെന്ന് ഞാൻ ഇതിനാൽ പ്രതിജ്ഞ ചെയ്യുന്നു. പ്രതിജ്ഞ, പ്രതിജ്ഞ, പ്രതിജ്ഞ.
100 കോടി രൂപയുടെ മയക്കുമരുന്ന് പിടിക്കുകയും അത് ഒളിപ്പിച്ചു വെച്ച് ബങ്കറിൽ വെച്ച് തന്നെ അത് നശിപ്പിക്കുകയും ചെയ്തു. അതിനുശേഷം അൻഡമാനിലെ ഉദ്യോഗസ്ഥർ എന്നെ കാണാൻ വന്നിരുന്നു. അവർ പറഞ്ഞു, "സാർ, ആദ്യമായിട്ടാണ് ഇന്ത്യയിൽ ഏതെങ്കിലും ഒരു പ്രദേശത്ത് നിന്നുള്ള ഏജൻസി മയക്കുമരുന്ന് വേട്ടയുമായി ബന്ധപ്പെട്ട് അൻഡമാനിലെത്തിയത്. ഞങ്ങൾക്ക് തന്നെ അതൊരു വലിയ പ്രയോജനമായി മാറി. ഇവിടെ ഇതുപോലെ മയക്കുമരുന്നിന്റെ ഒരു ഹബ്ബായിട്ട് മാറുന്നു എന്ന് കണ്ടെത്താൻ സഹായിച്ചത് കേരള എക്സൈസ് ആണ്. നന്ദി പറയാൻ വേണ്ടി അവർ വന്നിരുന്നു." അൻഡമാനിൽ നമ്മളെത്തി, കടല് കടന്നെത്തി അൻഡമാനിൽ. ഹൈദരാബാദിൽ ഇൻഡസ്ട്രിയൽ എസ്റ്റേറ്റിൽ ഒരു വ്യവസായി എത്രയോ കാലമായിട്ട് നിർബാധം എംഡിഎംഎ ഉൾപ്പെടെയുള്ള മാരക രാസലഹരി ഉൽപ്പാദിപ്പിക്കുകയാണ്, ഫാക്ടറിയിട്ട് ഉൽപ്പാദിപ്പിക്കുകയാണ്. തൃശൂർ ഈസ്റ്റ് പോലീസ് ഒരു പ്രതിയെ അറസ്റ്റ് ചെയ്തപ്പോ അന്വേഷണത്തിന്റെ അവസാനം അങ്ങേ തല എത്തിയത് ഹൈദരാബാദിൽ. ചെന്ന് നോക്കിയപ്പോഴോ, ഇയാൾ പതിനായിരക്കണക്കിന് കോടി രൂപ ആസ്തിയുള്ള അവിടുത്തെ ഏറ്റവും വലിയ കോടീശ്വരനാണ്. നിരവധി ബിഗ് ബജറ്റ് സിനിമകൾ എടുത്ത വലിയ കോടീശ്വരൻ. ഫാക്ടറി എവിടെയാണ്? Industrial estate. ഹൈദരാബാദിലെ ഏജൻസികളുടെ മൂക്കിന് താഴെ. ഒരാളും തൊട്ടിട്ടില്ല. കേരള പോലീസ് പോയി പിടിച്ചു. ഇപ്പൊ ജയിലിലാണ് കോടീശ്വരൻ കിടക്കുന്നത്. ഗോതമ്പുണ്ട തിന്നുന്ന കോടീശ്വരനായിട്ട് മാറി. നമ്മുടെ പിടിച്ച പ്രതിയിൽ നിന്ന് കിട്ടിയ വിവരമനുസരിച്ചാണ് അവിടെ പോയത്.
പെണ്ണ് കുതിക്കും, പെണ്ണിനെ കുതിപ്പിക്കുന്ന കനക ഘടകാഭരണങ്ങളുടെ കമനീയ ശേഖരവുമായി പട്ടാമ്പി പട്ടണത്തിന്റെ കനക കൊട്ടാരം, മാനുക്കാസ് gold and diamonds, Manukkas tower, railway over ബ്രിഡ്ജിന് സമീപം, മെയിൻ റോഡ്, പട്ടാമ്പി.